ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പയർ മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
നമുക്ക് മത്തങ്ങയും പയറും എരിശ്ശേരിയാണ് ഞാൻ വെക്കാൻ പോണത്. അതിന് വേണ്ടി ഞാൻ പയർ ഒരു 200 ഗ്രാം പയർ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുതിർത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ പയറ്. അപ്പം ഞാൻ ആദ്യം തന്നെ പയർ തന്നെ ഇട്ട് വേവിക്കണം. കുതിർത്ത് വെച്ചതാണെങ്കിൽ പയറും മത്തങ്ങയും കൂടി നമുക്ക് വേവിക്കാം. ഇതിപ്പോൾ ഞാൻ കുതിർത്ത് വെക്കാത്ത കാരണം പയറ് തന്നെ ഞാൻ ആദ്യം വേവിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളെ പയർ ഒരുവിധം വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ട, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മത്തങ്ങയിട്ട് വേവിക്കാനുള്ളതാണ് കണ്ട. ഇപ്പം ഞാൻ മത്തങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മത്തങ്ങയും കൂടിയിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക. ഞാൻ ഒരുപാട് മത്തങ്ങയും പയറെരിശ്ശേരി ഞാൻ ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ ഇതും. ഇത് ഓണമൊക്കെ അല്ലേ വരണ, അറിയാത്ത കുട്ടികൾക്കൊക്കെ പഠിക്കാൻ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് എന്റേതായ സ്റ്റൈലിൽ ഞാനിട്ട് കാണിക്കണത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1.25 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം പാകത്തിന്. ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിന്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുത്ത് ഇത് ഞാനൊരു 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. അപ്പോൾ മത്തങ്ങയും പയറൊക്കെ ഒന്ന് യോജിച്ച് വന്നോളും. അപ്പോൾ നമുക്ക് 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. കുക്കർ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 വിസിൽ വരട്ടെ. മത്തങ്ങയും പയറും വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകി ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണത്. ഇതിലേക്ക് നമുക്ക് നല്ല നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാകും. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 അല്ലി ചെറിയുള്ളിയാണത്. വലുതായ കാരണം ഞാൻ കട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നമുക്കൊരു അര സ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചത് അരച്ചെടുക്കുക. വല്ലാണ്ട് അരഞ്ഞ പേസ്റ്റ് ആവൊന്നും വേണ്ട കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കുക. പയറും മത്തങ്ങൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിയിലിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്കൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ, നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിള വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഞാനിതൊരു വേറെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് ഞാൻ ലൂസായിട്ടാണ് എടുത്തേക്കണത്. നമുക്ക് ഇത്രയും ലൂസ് വേണ്ടെങ്കിൽ ഇച്ചിരി കട്ടിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി ലൂസാക്കിയാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇപ്പം ഇതൊന്ന് തള വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് താളിച്ച് വയ്ക്കാം. നമുക്കിനി ഇത് കാച്ചി വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ടായി. പാൻ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഒരു നാടൻ കറികളല്ലേ, അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3/4 സ്പൂണോളം അരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിയും കൂടിയും ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അരിയും ഞാൻ ചേർത്തിട്ടുണ്ട്. അരിയും നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു 2-3 ചെറിയുള്ളിയാണ് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഉള്ളിയൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് നല്ല തനി നാടൻ നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങ വറുത്തതായിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ പയർ മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. എന്താ നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇട്ടത്. കാണാനും നല്ല ഭംഗിയൊക്കെ ഇല്ലേ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ കുറച്ച് ലൂസാക്കിയാണ് എടുത്തേക്കണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും ലൂസിൽ എടുക്കണ്ട. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.